നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴം കേടാകാതിരിക്കാൻ കുറച്ച് ടിപ്സുകൾ ഇതാ. അപ്പോൾ അതിൽ പലരുടെയും പ്രശ്നമാണ്, പഴം വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ പഴുത്തു പോകുന്നു, കൂടുതൽ പഴം വാങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് എല്ലാവരുടെയും ഒരു പരാതി. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് പഴം. എന്നാൽ പഴം വളരെ വേഗത്തിൽ പഴുത്തു പോകുകയും കേടാകുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പഴം കൂടുതൽ ദിവസം കേടാകാതെ സൂക്ഷിക്കാം. പഴം വാങ്ങുമ്പോൾ അധികം പഴുക്കാത്തത് നോക്കി വാങ്ങുക. പച്ചയും മഞ്ഞയും കലർന്ന പഴം വാങ്ങിയാൽ പതുക്കെ പഴുത്തു വരും. പാകമാകാത്ത പഴം നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത കാറ്റ് കയറുന്ന സ്ഥലത്ത് വയ്ക്കുക. പഴം കുലയിൽ തന്നെ നിർത്താൻ സാധിച്ചാൽ അധിക കാലം കേടാകാതെ നിൽക്കും. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് തണ്ട് മാത്രം പൊതിഞ്ഞ് വയ്ക്കുക. പഴത്തിൻ്റെ തണ്ട് വഴിയുള്ള എഥിലീൻ ഉൽപ്പാദനവും അതിൻ്റെ വ്യാപനവും മന്ദഗതിയിലാക്കി പഴുക്കുന്ന സമയം ദീർഘിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. പാകം വന്ന പഴം ഫ്രിഡ്ജിൽ വെച്ചാൽ പുറം ഭാഗം കറുപ്പാകും, എന്നാൽ ഉൾഭാഗം കേടാകാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ പഴങ്ങൾക്ക് വേണ്ടിയുള്ള ഫ്രൂട്ട് ഡ്രോയറിൽ പഴം വയ്ക്കുന്നതാണ് നല്ലത്. പഴം കഷണങ്ങളാക്കി എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. അല്പം നാരങ്ങാ നീര് തളിച്ചാൽ കേടാകാതെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പഴം കേടാകാതെ ദിവസങ്ങൾ വെച്ചിരിക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.